മലയാളം എന്ന് പറഞ്ഞാൽ ഏകദേശം മലയാളത്തിന് AD 1500-ന് ശേഷം രൂപപ്പെട്ടു വന്നൊരു ഭാഷയാണ് മലയാളം. ഇന്ന് മലയാളം ഇല്ല, തമിഴും ചെന്തമിഴും. അതിൽ നിന്ന് കുറച്ച് കന്നഡ, കുറച്ച് തമിഴ്, കുറച്ച് ചെന്തമിഴ്, ഇതെല്ലാം ചേർന്നുണ്ടായ AD 1500-ന് ശേഷം രൂപപ്പെട്ടു വന്നൊരു ഭാഷയാണ് ഏത്? മലയാളം. AD 1700-ന് ശേഷം രൂപപ്പെട്ടു വന്നതാണ് ഹിന്ദി. AD 1400-ന് ശേഷം രൂപപ്പെട്ടു വന്നതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എന്ന ഭാഷ ലോകത്തില്ല. ഈ ഭാഷകളെല്ലാം ലോകത്ത് വന്നിട്ട് 1000 കൊല്ലം പോലും ആയിട്ടില്ല. അതേ സമയത്ത് വളരെ അടിസ്ഥാനപരമായ ഭാഷ ലോകത്തിൽ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അൻ എക്സാമ്പിൾ സംസ്കൃതം. സംസ്കൃതമാണ് വേദഭാഷ. ബിഫോർ 3000 years, ഒരു 3000 കൊല്ലം വേദകാലം എന്ന് പറഞ്ഞാൽ BC 3000-ന്റെയും BC 1500-ന്റെയും ഇടയിലുള്ള കാലമാണ് വേദകാലം. BC 3000-ന്റെയും 1500-ന്റെയും ഇടയിലാണ് വേദവ്യാസൻ വന്നത് എന്ന് കണക്കാക്കപ്പെടുന്നു. അതാണ് വേദകാലം. ആ വേദകാലത്ത് സാർവത്രികമായി ഉപയോഗിച്ചിരുന്ന ഭാഷയാണ് എന്ത്? സാൻസ്ക്രിറ്റ് അഥവാ സംസ്കൃതം. ഇന്ന് ആ ഭാഷയെ ലോകത്തില്ല. രണ്ട്, ഹിബ്രു വേദഭാഷയാണ്. ഹിബ്രു ഇന്ന് ലോകത്തില്ല. അപ്പോൾ ഇപ്പൊ പറയും എന്ത്? ഇസ്രായേലിൽ ഹിബ്രു ഉണ്ടല്ലോ. ഇസ്രായേലിലെ ഹിബ്രു ഒരു മോഡേൺ ലാറ്റിനാ, എന്തല്ല, ഒരിക്കലും ഹിബ്രു അല്ല. ഹിബ്രു മരിച്ചുപോയി ബിഫോർ 2000 years. 2000 കൊല്ലം മുമ്പെങ്കിലും മരിച്ച ഭാഷയാണ് എന്ത്? ഹിബ്രു. ഹിബ്രു മരിക്കാനുള്ള അടിസ്ഥാനപരമായ കാരണം AD 1-2 നൂറ്റാണ്ടുകളിൽ ജൂതന്മാർ ഇസ്രായേലി ജനതയ്ക്കുണ്ടായ പ്രശ്നങ്ങളാണ്. അവരെ നാട് കടത്തി, ഡയസ്പോറ വന്നു, പിന്നെ അവർ യൂറോപ്പിലേക്ക് കുടിയേറി. അങ്ങനെ വന്നപ്പോൾ ഇസ്രായേലി ജനതയുടെ ഭാഷ പിന്നെ യൂറോപ്യൻ ഭാഷകളായി മാറി. അപ്പോൾ ക്രമേണ ക്രമേണ അവരിൽ എന്ത് പോയി? ഉദാഹരണം പറയാം, മലയാളം മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടുണ്ട്, അതാണ് അന്തമാൻ ദ്വീപ്. അവിടെ ഒരു നൂറ്റാണ്ട് മുമ്പ് മലയാളികൾ കുടിയേറിയതാണ്. പക്ഷേ പിന്നീട് എന്തു വന്നു? നോർത്ത് ഇന്ത്യൻസും മറ്റവരൊക്കെ വന്നപ്പോൾ, ബർമ്മക്കാർ, നോർത്ത് ഇന്ത്യൻസ് ഇവരൊക്കെ വന്നപ്പോൾ അവിടെ ആ ഭാഷകളായി പ്രധാന ഉപയോഗം. അങ്ങനെ വീടുകളിൽ മാത്രം മലയാളം ഒതുങ്ങി. പിൽക്കാലഘട്ടത്തിലെ കുട്ടികൾ സ്കൂളുകളിൽ നിന്ന് ഉറുദു മറ്റൊക്കെ പഠിച്ചു. ഇപ്പൊ പണ്ട് മലയാളികളായ ആളുകളെ മക്കൾക്കും ഇപ്പൊ എന്തറിയൂല, മലയാളം അറിയില്ല. മലയാളം മരിച്ചു കഴിഞ്ഞു. അറബി മലയാളത്തിലെ ബുക്കുകളായിരുന്നു ആദ്യകാലത്ത് സമസ്തയുടെ ബുക്ക് തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അത് ഇല്ലാതാവുകയാണ്. ഇപ്പം എന്തെങ്കിലും ചെയ്തേ മതിയാവൂന്ന് 10 കൊല്ലം മുമ്പ് അന്തമാനികൾ എന്നോട് പറഞ്ഞു. ഭാഷകൾ മരിക്കും, പല ഭാഷകളും മരിച്ചു പോകും, ചില വാക്കുകൾ ചിലതിലേക്ക് കുടിയേറും. അപ്പോൾ ഏകദേശം 2000 വർഷത്തിനിപ്പുറം രൂപപ്പെട്ടു വന്ന ഒരു ഭാഷയാണ് എന്ത്? അറബി. കുറച്ച് ലാസ്റ്റ് വന്ന ഭാഷയാണ്. പക്ഷെ ആ ഭാഷ ഇന്നും നിലനിൽക്കും. എന്തുകൊണ്ട്? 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 ഖുർആന്റെ ട്രാൻസ്ലേഷൻ മുസ്ലിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. എന്തുമാത്രം? ഖുർആൻ മാത്രം. ശരി, അതേ സമയത്ത് സുറിയാനി ഭാഷ ഇന്ന് ലോകത്തില്ല. സുറിയാനിയിലാണ് എന്തു വന്നത്? ബൈബിൾ. പക്ഷേ മറ്റു നാടുകളിലേക്ക് ഇഞ്ചിയിൽ പോയപ്പോൾ അവർ എന്ത് ചെയ്തു? ട്രാൻസ്ലേഷൻ ചെയ്തു. ബൈബിളിൻ്റെ ട്രാൻസ്ലേഷൻ 1-ാം നൂറ്റാണ്ടിൽ നടന്നു. ഖുർആന്റെ ട്രാൻസ്ലേഷന് മുസ്ലിം സമുദായത്തിൻ്റെ ഉമ്മത്തിലെ സൂക്ഷ്മശാലികളായ പണ്ഡിതന്മാർ അനുവദിച്ചേനല്ല. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് എന്ത് വരുന്നത്? പരിഭാഷ വരുന്നത്. നമ്മളെ ആളുകൾ മറ്റിപ്പോൾ മലയാള നാട്ടിലേക്ക് ഇസ്ലാം വന്നു. പക്ഷെ വേദം എന്തിൽ നിലനിന്നു? അറബിയിൽ മാത്രം.
ഈ ഉൽപ്പതിഷ്ണുക്കളും സ്വാഭികളും ഒന്നും ഉണ്ടായതുമില്ല. ഉണ്ടായിരുന്നെങ്കിലും അല്ല അന്നെ എന്ത് ചെയ്യും? ഇതിനൊക്കെ എതിർക്കാനുള്ള കാരണങ്ങൾ ചിന്തിക്കണം. ഇവിടെ മെല്ലെ മെല്ലെ എന്ത് പോവും? ദീനെന്നെ പോവും. അറബി പോയാൽ ദീന് പോവും, അറബി പോയാൽ ദീന് പോവും. 20-ാം നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോഴാണ് ഖുർആൻ ട്രാൻസ്ലേഷൻ വരുന്നത്. അതേസമയത്ത് ഖുർആൻ AD 7-ാം നൂറ്റാണ്ടിൽ 632 ഖുർആൻ പൂർത്തിയായി, മുസ്തഫ നബി വഫാത്തായി. സയ്യിദ്നാ ഈസാ അലൈഹി സ്വലാം AD 32 ഉയർത്തപ്പെട്ടു. ഉടനെ ഇഞ്ചിൽ നിന്ന് എന്ത് വന്നു? ട്രാൻസ്ലേഷൻ വന്നു. ഏത് നൂറ്റാണ്ടിൽ? AD 1-ാം നൂറ്റാണ്ട്. നല്ല മനസ്സിലാക്കിയിട്ട് മറക്കരുത്, ഇത് വളരെ ബേസാ. ഇനി ബേസ് വെച്ച് ചില പഠനങ്ങൾ ഞാൻ പിന്നെ പറയും, ഇത് മറക്കണരുത്. ഭാഷകളെ കുറിച്ച് നമ്മൾ പുസ്തകം വരുന്നുണ്ട്. ഷാ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ അറബി നിലനിർത്തി വയലൊക്കെ കേൾക്കും, എന്ത് ചെയ്യൂല? ഫാത്തിഹ സൂറത്ത് വരെ ട്രാൻസ്ലേറ്റ് ചെയ്യൂല. അപ്പൊ ലോകം കണ്ട ഒരു അക്രമമാണ് സത്യത്തിൽ എന്ത്? ഖുർആൻ ട്രാൻസ്ലേഷൻ. അതാര്യം അങ്ങനെ. അതുകൊണ്ടാണ് മഹാന്മാരായ ദോഷെതിർക്കുകളായ സൂക്ഷ്മശാലികളായ പണ്ഡിതന്മാർ അതിനെ എതിർത്തത്. അതിൻ്റെയൊക്കെ ബോധം സത്യത്തിൽ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാണ്. അത് അടിസ്ഥാനം. നമ്മൾ വലിയ വലിയ ഭാഷാശാസ്ത്രജ്ഞന്മാർ ഇസ്ലാം സ്വീകരിച്ചു, പക്ഷേ എന്ത് ചെയ്തില്ല? മലയാളവും അറബിയും കൃത്യമായി അറിയുന്ന ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു, പക്ഷേ എന്ത് ചെയ്തില്ല? ഖുർആൻ ട്രാൻസ്ലേറ്റ് ചെയ്തില്ല. 20-ാം നൂറ്റാണ്ടിലേക്ക് അടുത്തപ്പോൾ ഖുർആൻ ട്രാൻസ്ലേറ്റ് ചെയ്തു, വിഭാഗങ്ങളുണ്ടായി. ഇപ്പോൾ എത്ര വിഭാഗമാണെന്ന് അറിയൂല. ഇനി മിക്കവാറും അടുത്തത് പൊളിഞ്ഞാടും. ഇല്ലെങ്കിൽ ഇന്നാ നഹ്നു ദിക്ർ ഉണ്ടാവില്ല. ഇനി മറ്റാണ്ട് ഒഴിവാക്കിയിട്ട് ഇത് തുടങ്ങും. എന്ത്? വേഗം ദജ്ജാൽ വന്നത് തീർത്തിട്ടില്ലെങ്കിൽ ഇനി ഖുർആൻ മറന്നിട്ട് എന്ത് തുടങ്ങും? ട്രാൻസ്ലേഷൻ അവതരിപ്പിക്കാൻ തുടങ്ങും. ആർക്ക് പറ്റിയതുപോലെ AD 1-ാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചത് 21-ാം 22-ാം നൂറ്റാണ്ടിൽ ആർക്ക് സംഭവിക്കും? അതുകൊണ്ട് 22-ാം നൂറ്റാണ്ടൊക്കെ അവസാനിക്കുമ്പോൾ ഇത് പൊളിഞ്ഞാടിയേ മതിയാവൂ. കാരണം ഇത് നിലനിർത്തണമല്ലോ. എന്ത്? ഇന്നാ നഹ്നു.